മനുഷ്യർ, വിശ്വാസികൾ എന്ന് പറയുന്നവർ അല്ലെങ്കിൽ സ്വയം കരുതുന്നവർ, മറ്റുള്ളവരാൽ കരുതപ്പെടുന്നവർ എന്തുകൊണ്ടാണ് ആൾദൈവങ്ങളുടെ പുറകെ പോകുന്നത്? കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, സാധാരണഗതിയിൽ പരമ്പരാഗതമായി നാം ദൈവത്തിൽ ആശ്രയിച്ചു വന്നു. എന്നാൽ ഇപ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾ അവരുടെ കാര്യസാധ്യത്തിനു വേണ്ടി ദൈവത്തെ വിട്ട് ആൾദൈവങ്ങളിൽ വിശ്വാസമർപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ ചോദ്യം അസ്ഥാനത്താണ്. കാരണം ആളുകൾ ആൾദൈവങ്ങളെ അന്വേഷിക്കുന്നത് അവരിൽ കൂടെ ദൈവത്തെ സമീപിക്കാം എന്ന താല്പര്യത്തിലാണ്, അല്ലെങ്കിൽ എന്ന സങ്കല്പത്തിലാണ്. അതുകൊണ്ട് അവർ അപ്പോഴും ദൈവത്തെയാണ് അന്വേഷിക്കുന്നതും ആശ്രയിക്കുന്നതും അവലംബിക്കുന്നതും എന്ന് വേണമെങ്കിൽ വാദിക്കാൻ സാധിക്കും. പക്ഷേ അങ്ങനെ വാദിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, യേശുവിൻ്റെ ശുശ്രൂഷ നൂറ് ശതമാനവും റദ്ദ് ചെയ്യുന്ന ഒരു ആർഗ്യുമെൻ്റാണ്, ഒരു വാദമുഖമാണത് എന്ന് തിരിച്ചറിയേണ്ടി വരും. കാരണം നാല് സുവിശേഷങ്ങൾ വളരെ വ്യക്തമായ ഒരേ സ്വരത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നത് യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിൽ മറ്റ് ഇടനിലക്കാർക്ക് ഇടമില്ലാത്ത വിധത്തിൽ ദൈവവും മനുഷ്യരുമായുള്ള ബന്ധം ഡയറക്റ്റ് ആക്കുക. എപ്രകാരം മക്കൾ പിതാക്കന്മാരോട് ബന്ധം പുലർത്തുന്നു, ആ ബന്ധത്തിനിടയിൽ ഇടനിലക്കാർക്ക് ഇടമില്ല എന്നതുപോലെ തന്നെ മനുഷ്യർക്ക് സ്വതന്ത്രമായി ഡയറക്റ്റായി ദൈവത്തോട് ബന്ധം പുലർത്തുവാനുള്ള അവകാശവും ന്യായവുമുണ്ട് എന്നത് ആത്യന്തികമായി സ്ഥാപിക്കുക എന്നതായിരുന്നു യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ലക്ഷ്യമെന്നത് തിരിച്ചറിയുവാൻ ഒരു പ്രയാസവും ഉണ്ടാകേണ്ട കാര്യമില്ല. അത് വളരെ വ്യക്തമായി യേശു പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അനേക അവസരത്തിൽ പല തവണ പല വിധത്തിൽ അത് അവതരിപ്പിച്ചിട്ടുള്ളതാണ്. കാരണം അത്രമാത്രം അടിസ്ഥാനപരമായ ഒരു ആശയമായതുകൊണ്ടാണ് യേശു പല വിധത്തിൽ പല അവസരങ്ങളിൽ ഇതേ ആശയം ആവർത്തിച്ചിട്ടുള്ളത് എന്ന് എന്ന് സൂചിപ്പിക്കുക മാത്രമേ ചെയ്തു.
അപ്പോൾ ദൈവത്തെ സമീപിക്കുന്നതിന്, ദൈവത്തോട് ബന്ധം പുലർത്തുന്നതിന്, ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതിന്, ആരാധിക്കുന്നതിന്, ദൈവത്തെ ആരാഞ്ഞറിയുന്നതിന് ആൾദൈവങ്ങളുടെ അടുത്ത് പോകണം എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. യാതൊരു അർത്ഥവുമില്ലാത്ത, ഒരു വിധത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത എന്ന് മാത്രവുമല്ല, ഏറ്റവും അപകടകരമായ ഒരു സങ്കല്പമാണ്. ആൾദൈവങ്ങളിൽ കൂടെ മാത്രം സമീപിക്കപ്പെടാവുന്നൊരു ദൈവത്തെ സുവിശേഷങ്ങളിൽ നിന്ന്, യേശുവിൻ്റെ ദർശനങ്ങളിൽ നിന്ന്, പഠിപ്പീരുകളിൽ നിന്ന് നമുക്ക് ഒരിക്കലും കാണുവാനോ പ്രാപിപ്പാനോ സാധ്യമല്ല. യേശുവിൻ്റെ ദർശനത്തിന് ഘടകവിരുദ്ധമാണ് ഈ ആശയം. ഇതുകൊണ്ടാണ് എൻ്റെ പല വീഡിയോകളിൽ ഞാൻ പുരോഹിത വർഗത്തെ വിമർശിക്കുന്നത് എന്ന് എത്രമാത്രം സുതാര്യമായി വെളിപ്പെടുത്തിയാലും അത് മനസ്സിലാക്കുവാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന വിധത്തിൽ കട്ടായം പിടിച്ചു നിൽക്കുന്ന ആളുകൾ ഈ യൂട്യൂബ് ഫെലോഷിപ്പിലും പോലും ഉണ്ട് എന്നോർക്കുമ്പോൾ വാസ്തവത്തിൽ ചില ചില സമയങ്ങളിലെങ്കിലും ഞാൻ നിരാശ അനുഭവിക്കാറുണ്ട്. അത് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. ചെറുപ്പം മുതലേ നാം കേട്ടുവന്ന കാര്യങ്ങൾ ആഴത്തിൽ നമ്മുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് അവയിൽ ആശ്രയിച്ച് അവയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും കാര്യം മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന പ്രമാണം നാം തിരിച്ചറിയുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഘടകം നമ്മുടെ കണ്ണിനെ അടച്ചു കളയുന്നത്, നമ്മളെ അന്ധരാക്കുന്നത്, നമ്മുടെ ചെവി അടച്ചു കളയുന്നത് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ദൈവത്തെ അറിയുന്നതിനോ ആരാധിക്കുന്നതിനോ ആൾ ദൈവങ്ങളുടെ അടുത്ത് പോകേണ്ട കാര്യമില്ല. ദൈവത്തെ കൂടുതൽ അടുത്തറിയാനാണ് ആൾ ദൈവങ്ങളുടെ അടുത്ത് പോകുന്നത് എന്നാരെങ്കിലും പറഞ്ഞാൽ അതിനേക്കാൾ ബുദ്ധിശൂന്യമായൊരു പ്രസ്താവന മതമേഖലയിൽ സാധ്യമല്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് ആളുകൾ വളരെ ഭയഭക്തിയോടെ, ആദരവോടെ, ആത്മീകമായ എരിവ് എരിവിൽ എന്ന പോലെ ആൾദൈവങ്ങളുടെ അടുത്തേക്ക് പോകുന്നത്? വളരെ ലളിതമായി പറഞ്ഞാൽ ദൈവത്തോടുള്ള വിശ്വാസം ബലഹീനപ്പെടുകയും ദൈവത്തോടുള്ള ബന്ധം അറ്റുപോകുന്ന സാഹചര്യങ്ങളിൽ മാത്രമേ ആൾദൈവങ്ങളെ അഭയം പ്രാപിക്കാൻ സാധ്യമാകുകയുള്ളൂ. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആൾദൈവങ്ങളെ അന്വേഷിച്ചു പോകുക തികച്ചും അസാധ്യമാണ്, അസംബന്ധമാണ്.
ദൈവ ആൾദൈവങ്ങളെ ആശ്രയിച്ച് പോകുവാൻ എനിക്ക് ആവശ്യമുണ്ട് എന്ന് ആർക്കെങ്കിലും തോന്നണമെങ്കിൽ ആദ്യം സംഭവിക്കേണ്ടത് ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് ദൈവത്തെ പറ്റിയുള്ള പ്രത്യാശകൾ, ദൈവത്തിൽ വിശ്വസിക്കുവാനുള്ള മനസ്സ് നൂറ് ശതമാനവും അസ്തമിച്ചെങ്കിൽ മാത്രമേ ആൾദൈവങ്ങളെ ആശ്രയിച്ച് പോകുവാൻ മനുഷ്യർക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നുകയുള്ളൂ. സർവവ്യാപിയായ ദൈവം, സകലവും അറിയുന്ന ദൈവം, എല്ലാ നന്മകളുടെയും ഉറവിടമായ ദൈവം, മനുഷ്യർക്ക് നന്മ വരണം എന്ന് മാത്രം താല്പര്യപ്പെട്ട് പ്രവർത്തിക്കുകയും സ്ഥിതി ചെയ്യുകയും ചെയ്യുന്ന ദൈവം, ആരോടും പക്ഷാഭേദം കാണിക്കാത്ത ദൈവം, എല്ലാവരെയും ഒന്നുപോലെ കരുതുകയും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ദൈവം, എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ചെവി ചായച്ചിരിക്കുന്ന ദൈവം, അങ്ങനെ ഒരു ദൈവത്തിൽ നാം വിശ്വസിക്കുന്നുവെങ്കിൽ അതിനുപരിയായി ഒരാൾ ദൈവത്തെ കണ്ടുപിടിക്കേണ്ട ആവശ്യം നമുക്ക് വരികയില്ല. ഇപ്പോൾ തന്നെ ആലപ്പുഴയിൽ കൃപാസനം, അവിടെ ദൈവത്തെ അന്വേഷിച്ചല്ല പോകുന്നത് എന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ആവശ്യമല്ല. അവിടെ പോകുന്നത് മാതാവിനെ അന്വേഷിച്ച് പോവുകയാണ്. അപ്പൊ ദൈവ മാതാവ് എന്നൊക്കെ പറയും. നമുക്കറിയാം, യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ മാതാവിൽ കൂടെ ആരെങ്കിലും തന്നെ സമീപിക്കണം എന്ന യാതൊരു നിയമമോ താരിപ്പോ ഇല്ലായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കാനാവിൽ വിരുന്നിൽ വീഞ്ഞ് തീർന്നു പോയപ്പോൾ വെള്ളത്തെ വീഞ്ഞാക്കി രൂപാന്തരപ്പെടുത്തി അവരുടെ പോരായ്മയെ പരിഹരിച്ച യേശു ആ സമയത്ത് അതിലിടപെടാൻ ശ്രമിച്ചത് തൻ്റെ മാതാവിനോട്. അല്പം മര്യാദ കുറവ് എന്ന് നമുക്ക് തോന്നാവുന്ന വിധത്തിൽ സ്ത്രീയെ എനിക്കും നിനക്കും തമ്മിൽ എന്ത് എന്ന് ചോദിച്ചതിൻ്റെ ന്യായം എന്താണ്? അത് വളരെ വളരെ വ്യക്തമല്ലയോ? എൻ്റെ ആത്മീയ ദൗത്യത്തിൽ ഒരു മാതാവെന്ന നിലയിൽ, എൻ്റെ ഭൗതികമായ മാതാവെന്ന നിലയിൽ നിനക്ക് യാതൊരു വിധത്തിലുള്ള അധികാരവുമില്ല. എൻ്റെ ഉത്തരവാദിത്വം നൂറ് ശതമാനവും പിതാവായ ദൈവത്തോടാണ്. ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു, ഞാനും എൻ്റെ മാതാവും ഒന്നാകുന്നു എന്ന് യേശു യേശു ഒരിക്കലും പറഞ്ഞിട്ടില്ല. ക്രൂശിൽ നിന്ന് മാതാവിന് വേണ്ടി ചിന്തിക്കുകയും കരുതുകയും ചെയ്തത് അതൊരു മറ്റൊരു കാര്യമാണ്. പക്ഷേ ഞാനും എൻ്റെ മാതാവും ഒന്നാണ്. ഞാൻ ഈ ലോകത്തിൽ വന്നത് എൻ്റെ മാതാവിൻ്റെ ഹിതം നിർവഹിപ്പാനാണ്, അതിനനുസരിച്ച് പ്രവർത്തിക്കാനാണ് എന്നൊരിക്കലും യേശു അബദ്ധത്തിൽ പോലും പറഞ്ഞില്ല. ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു.
അപ്പോൾ ഇടനിലക്കാർ, അത് സ്വന്തം മാതാവാണെങ്കിൽ പോലും ഇടനിലക്കാർക്ക് അല്പം പോലും ഇടമില്ലാത്ത ഒരു കാഴ്ചപ്പാടും സമീപനവുമാണ് യേശു അവലംബിച്ചത്. ആദ്യം മുതൽ അവസാനം വരെ അതിന് യാതൊരു അയവും വ്യത്യാസവും യേശു അന്ത്യം വരെയും വരുത്തിയില്ല എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ ഇടയിൽ പന പോലെ തഴച്ചു വളരുന്ന ഈ വികൃതമായ ഭക്തി അല്ലെങ്കിൽ ആത്മീയത, ആൾ ദൈവങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഈ ആത്മീയത, അത് നമ്മെ വിളിച്ചറിയിക്കേണ്ട കാര്യം, നമുക്ക് ദൈവത്തിലുണ്ടായിരുന്ന പ്രത്യാശയും വിശ്വാസവും നൂറ് ശതമാനവും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നത് മാത്രമാണ്. അതിൻ്റെ യുക്തി എന്താണ് എന്ന് ഞാൻ അല്പം അത് വെളിപ്പെടുത്തട്ടെ. നാം വാസ്തവത്തിൽ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നു, ദൈവത്തിൽ ആശ്രയിച്ചിരുന്നു എന്ന സങ്കല്പം ഒരു സങ്കല്പം മാത്രമായിരുന്നു. നാം ദൈവത്തെ സ്നേഹിച്ചിരുന്നില്ല, നാം ദൈവത്തിൽ വിശ്വസിച്ചിരുന്നില്ല, നാം ദൈവത്തെ വിലമതിച്ചിരുന്നില്ല. കാരണം എന്താണ്? നാം ദൈവത്തെ ഒരു വെറും ഉപാധിയായി മാത്രം മനസ്സിലാക്കുകയും വിലമതിക്കുകയും ചെയ്തിരുന്നു. അതായത് കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള ഒരു ഉപകരണമായിട്ടാണ് നാം ദൈവത്തെ നാളിതുവരെ അറിഞ്ഞത്. അപ്രകാരം മാത്രമാണ് നമ്മെ അറിയിച്ചിട്ടുള്ളത്. മകന് പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങിക്കണമെങ്കിൽ, കിട്ടണമെങ്കിൽ, വാങ്ങിക്കുകയല്ല കിട്ടണമെങ്കിൽ ഒരു ദൈവദാസനെ കൊണ്ട്, അച്ഛനെ കൊണ്ടോ ഒരു പ്രവാചകനെ കൊണ്ടോ ദൈവദാസനെ കൊണ്ടോ പ്രാർത്ഥിപ്പിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ ജോലി എന്താണ്? മകന് അർഹിക്കാത്ത മാർക്ക് വാങ്ങിച്ചു കൊടുക്കണം. മകൾക്ക് നല്ല ഭർത്താവിനെ കിട്ടണമെങ്കിൽ ഒരു ദൈവദാസനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം, അവന് ഇച്ചിരി കൈക്കൂലിയും കൊടുക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ ജോലി എന്താണ്? നല്ല യോഗ്യന്മാരായ പുരുഷന്മാരെ കണ്ടുപിടിക്കുക. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കുന്നത്, നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു എന്ന അവസ്ഥയിലാണെങ്കിലും നാം ദൈവത്തെ സ്നേഹിക്കുകയോ ദൈവത്തെ ദൈവമായി കണ്ട് മനസ്സിലാക്കി അംഗീകരിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുന്നില്ല. കാര്യസാധ്യത്തിനുള്ള ഒരു ഉപകരണമായിട്ട് മാത്രമാണ് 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 നാം ദൈവത്തേക്ക്, ദൈവത്തെങ്കിലേക്ക് അല്ലെങ്കിൽ ദൈവസന്നിധിയിലേക്ക് കടന്നു പോകുന്നത്. ദൈവത്തിൻ്റെ സന്നിധി എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ദൈവം സർവ്വവ്യാപിയാണെങ്കിൽ അടുക്കളയിലും ചന്തയിലും വഴിയോരങ്ങളിലും നാം ആയിരിക്കുന്ന ഇടങ്ങളിലെല്ലാം ദൈവം തുല്യമായി ഉണ്ടാകണം, അല്ലെങ്കിൽ ദൈവം സർവ്വവ്യാപിയല്ല. അപ്പം അതുകൊണ്ട് നാം യഥാർത്ഥത്തിൽ ദൈവത്തെ ഒരു കാലത്തും അറിഞ്ഞിട്ടില്ല, ദൈവത്തെ ഒരു കാലത്തും സ്നേഹിച്ചിട്ടില്ല, ദൈവത്തെ ദൈവമായി നാം അംഗീകരിച്ചിട്ടില്ല. ദൈവത്തെ ഉപയോഗിക്കുവാനായി നാം എക്കാലത്തും താല്പര്യപ്പെട്ടിരുന്നു. നമുക്ക് ഉപകാരം ചെയ്യുന്ന ഒരു ഉപകരണമായി മാത്രമേ ആയിട്ട് മാത്രമേ നാം ദൈവത്തെ അറിഞ്ഞിട്ടുള്ളൂ. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ അപ്രകാരം ദൈവത്തെ സ്നേഹിക്കരുത് എന്ന് വ്യക്തമായി കൽപ്പനയുണ്ട്. മുഖ്യ രണ്ട് കൽപ്പനകളിൽ നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ദൈവത്തെ സ്നേഹിക്കുന്നത് അതിൽ തന്നെ ഒരു ലക്ഷ്യമായിരിക്കണം. Love God as an end in itself എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയല്ല ദൈവത്തെ സ്നേഹിക്കേണ്ടത്. കാര്യസാധ്യം വെച്ച് ദൈവത്തെ സ്നേഹിച്ചാൽ നമ്മൾ സ്നേഹിക്കുന്ന ദൈവത്തെയല്ല, നാം ആഗ്രഹിക്കുന്ന കാര്യത്തെയാണ് സ്നേഹിക്കുന്നത്. ആ കാര്യത്തെ നേടിയെടുക്കാൻ ഒരു ഉപകരണമായി ദൈവത്തെ നാം കാണുന്നു. അത് ദൈവത്തോട് കാണിക്കാവുന്ന അപമാനമാണ്. We are insulting God when we degrade him into an instrument. ഇത്രയും പോലും നമ്മെ ആരും പറഞ്ഞ് പഠിപ്പിച്ചിട്ടില്ല എന്നത് ഒരു സത്യം തന്നെയാണ്. അതുകൊണ്ടാണ് കാര്യസാധ്യത്തിന് വേണ്ടി നാം ഇപ്പോൾ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ ഇംഗിതമനുസരിച്ച് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്നതും ആഗ്രഹിക്കുന്നതുമെല്ലാം ലഭിക്കാതെ വരുമ്പോൾ പിന്നെ ദൈവത്തെ വേണ്ട, അതിനേക്കാൾ സാമർഥ്യത്തോടെ നമ്മുടെ കൺമുൻപിൽ നിന്ന് നിറഞ്ഞാടുന്ന ആൾദൈവങ്ങളുണ്ടല്ലോ, അവരുടെ അടുത്തേക്ക് പോകാം എന്ന് വിചാരിച്ച് ആളുകൾ അങ്ങോട്ട് പോകുന്നത്, അവിടെ പോയി ഉദാരമായ സംഭാവന ചെയ്യുന്നത്. ദൈവത്തിന് നമ്മൾ കൈക്കൂലി കൊടുത്ത് പഠിച്ചു, ഇപ്പോൾ ആൾദൈവങ്ങൾക്ക് കൈക്കൂലി കൊടുക്കുന്നു. അവർ മിടുക്കരായതുകൊണ്ട് അവർക്ക് കിട്ടുന്ന കൈക്കൂലി ദൈവത്തിന് കൊടുത്തേക്കാം എന്ന് നമ്മളോട് പറഞ്ഞ് നമ്മളെ കളിപ്പിച്ച്, ഉള്ളിൽ ചിരിച്ചുകൊണ്ട് നമ്മെ കളിപ്പിച്ച് അവർ മിടുക്കന്മാരാകുന്നു, സമ്പന്നന്മാരാകുന്നു. ഇതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് ഇനിയും ഈ ആൾദൈവങ്ങളെ കൊണ്ടും കാര്യം സാധിച്ചില്ലേ എന്ത് എന്ത് ചെയ്യണം? ഇതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ. കാര്യസാധ്യം മാത്രമാണ് നമ്മുടെ മതബോധത്തിൻ്റെയും ഭക്തിയുടെയും സാരാംശമെങ്കിൽ ദൈവത്തെ കൊണ്ടോ പറ്റിയില്ല, ദൈവത്തെക്കാൾ മിടുക്കന്മാരെന്ന് നമ്മൾ സങ്കല്പിക്കുന്ന ആൾദൈവങ്ങളടുത്ത് പോയി, അതും കൊണ്ടും പറ്റിയില്ലെങ്കിലും ഇപ്പോൾ കൃപാസനത്തിൽ പോയി, അല്ലെങ്കിൽ പോട്ട മെഡിറ്റേഷൻ സെൻറ്ററിൽ പോയി, ധ്യാന കേന്ദ്രത്തിൽ പോയി, അല്ലെങ്കിൽ സജിത് പാസ്റ്റർ അടുത്ത് പോയി, അല്ലെങ്കിൽ ടിനു ജോർജ് പാസ്റ്റർ അടുത്ത് പോയി, അങ്ങനെ മറ്റും മറ്റും എത്രയോ ആൾദൈവങ്ങൾ നമ്മുടെ ഇടയിൽ കറങ്ങി ഊടാടി നടക്കും. അവരുടെ അടുത്ത് പോയിട്ട് കാര്യം സാധിച്ചില്ലെങ്കിലോ അതിൻ്റെ ഉത്തരം സുവിശേഷത്തിലുണ്ട്. അത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ചിന്തകൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിലാണ് അതിൻ്റെ ഉത്തരം. ഞാനിപ്പോൾ ഈ റെഫറൻസ് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനത് വെളിപ്പെടുത്തട്ടെ. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിലെ ആദ്യത്തെ പന്ത്രണ്ട് വാക്യങ്ങൾ, പതിനൊന്ന് വാക്യങ്ങളിൽ യേശു സാത്താനാൽ പരീക്ഷിക്കപ്പെടുന്ന സംഭവം ചിത്രീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അവസാനത്തെ പരീക്ഷ എന്താണ്? സാത്താൻ യേശുവിനോട് പറയുന്നു, ലോകത്തെ രാജ്യങ്ങളെയും അവയുടെ പ്രതാപങ്ങളെയും ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് നീ ഒന്ന് വീണ് നമസ്കരിച്ചാൽ ഇതൊക്കെയും നിനക്ക് നൽകാം. കാര്യസാധ്യത്തിന് വേണ്ടി മനുഷ്യർ സാത്താനെ പോലും ആശ്രയിക്കും. ആ സാധ്യത ആരും തുച്ഛീകരിക്കരുത്, മറന്നു പോകരുത്, തള്ളിക്കളയരുത്, എപ്പോഴും ഓർത്തിരിക്കണം എന്ന താക്കീതാണ് അവിടെയുള്ളത്. കാരണം കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു വിശ്വാസിയും വിശ്വാസിയല്ല. അവൻ വെറും, അല്ലെങ്കിൽ അവൾ വെറും അവസരവാദിയാണ്. അവരാരും ദൈവത്തെ അറിയുന്നവരല്ല. അവർ ദൈവത്തെ ഒരു ഉപകരണമായി മാത്രം ഉപയോഗിക്കുവാനും കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം ദൈവത്തെ ഓർക്കുകയും അല്ലാഞ്ഞാൽ ദൈവത്തെ മറന്നു കളയുകയും ചെയ്യുന്ന അവസരവാദികളാണ്. അവർ ഉദ്ദേശിക്കുന്ന കാര്യം സാധിച്ചില്ലെങ്കിൽ അവർ ദൈവത്തെ വിട്ട് ആൾ ദൈവങ്ങളുടെ അടുത്തേക്ക് പോകും. അവിടെയും കൊണ്ടും സാധിച്ചില്ലെങ്കിൽ അവർ സാത്താൻ്റെ അടുത്ത് പോകും. ആ യാഥാർത്ഥ്യം, അതിൻ്റെ യുക്തി യേശു തൻ്റെ ജീവിതത്തിൽ കൂടെ വെളിപ്പെടുത്തിയത് കൊണ്ടാണ് എനിക്ക് മനസ്സിലാക്കാനിടയായത്. അതുകൊണ്ട് ഒരു കാര്യമെങ്കിലും ദയവായി മനസ്സിലാക്കുക, ആൾ ദൈവങ്ങൾ നമ്മുടെ ഇടയിൽ പന പോലെ തഴച്ചു വളരുന്നതിൻ്റെ ഏക കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ദൈവത്തെ ദൈവമായി അറിയുവാനും അംഗീകരിപ്പാനും സ്നേഹിപ്പാനും ആരാധിപ്പാനും വേണ്ട ഒരു പരിശീലനവും നമുക്ക് ലഭിച്ചില്ല. ചെറുപ്പം മുതലേ ദൈവത്തെ ഉപകരണമായി മാത്രം കാണുവാനും പ്രയോജനപ്പെടുത്തുവാനും മാത്രമേ നാം പരിശീലിപ്പിക്കപ്പെട്ടുള്ളൂ. എന്നാൽ ആത്മീയമായി വെളിച്ചം പ്രാപിച്ച എല്ലാ വ്യക്തികളും ദൈവത്തെ അറിയുന്നത്, സ്നേഹിക്കുന്നത്, ആരാധിക്കുന്നത് അത് അതിൽ തന്നെ ഒരു വലിയ അനുഭൂതിയാണ്. അതിനപ്പുറത്തൊരു നേട്ടം നമുക്ക് വിഭാവന ചെയ്യാൻ സാധ്യമല്ല. God must be loved, served and enjoyed as an end in itself. അതുകൊണ്ട് കിട്ടാവുന്ന ഗുണഫലങ്ങൾ ഓർത്തുകൊണ്ടല്ല, ദൈവത്തെ സ്നേഹിക്കുക എന്നത് മനുഷ്യൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹവും പദവിയുമാണ് എന്ന തിരിച്ചറിവാണ് ആത്മീയതയുടെ ഏറ്റവും അടിത്തറ എന്നത് ആത്മീയമായ വെളിച്ചം പ്രാപിച്ചിട്ടുള്ള എല്ലാ വ്യക്തികളും തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അവസ്ഥ ഒരു വിധത്തിലും സ്വീകാര്യമല്ല.
നമ്മുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ യോബിൻ്റെ ഭാര്യയുടെ കൂട്ടാണ്. യോബിന് പ്രശ്നം വന്നപ്പോൾ ഭാര്യ പറഞ്ഞു, നിന്റെ ദൈവത്തെ ശപിച്ച് നീ അങ്ങ് ചത്തുകള. കാരണം ദൈവത്തെ കൊണ്ടുള്ള ആകെ പ്രയോജനം ഇങ്ങനെ പ്രയാസവും പ്രശ്നവും ഒന്നും വരാതെ കാത്തു സൂക്ഷിക്കുകയും നമ്മൾ ആഗ്രഹിക്കുന്നതിനപ്പുറത്ത് സമ്പത്ത് നൽകുകയും ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ നീ വല്ല നീതിമാനായിട്ടൊക്കെ ഇരുന്ന് ദൈവം പോലെ പറഞ്ഞു, ലോകത്തിൽ യോബിനേക്കാൾ നീതിമാനായ ആരുമില്ല. പക്ഷെ നിന്റെ അവസ്ഥ കണ്ടില്ലേ? ഏ ദൈവം നിന്നോട് കാണിച്ചത് കണ്ടില്ലേ? ഈ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. നീ വെറുതെ നിന്റെ സമയവും നിന്റെ ജീവിതവും നഷ്ടപ്പെടുത്തുക. അതുകൊണ്ട് ഈ ദൈവത്തെ ശപിച്ച് ചത്തുകളയുന്നതാണ് നല്ലത്. അങ്ങനെ ആയിത്തീരുന്നതിന് അന്ന് യോബിൻ്റെ ഭാര്യ അപ്രകാരം പറഞ്ഞത് അന്ന് ആൾ ദൈവങ്ങളില്ലാഞ്ഞിട്ടാണ്. അപ്പോൾ അന്ന് ഈ നായിക്കമ്പറമ്പിൽ അച്ഛനോ അല്ലെങ്കിൽ കൃപാസനത്തിലെ ജോസഫ് അച്ഛനോ അല്ലെങ്കിൽ സജിത് പാസ്റ്ററോ അല്ലെങ്കിൽ ടിനു ജോർജോ അങ്ങനെയുള്ള ആരെങ്കിലും ആൾദൈവങ്ങളുണ്ടായിരുന്നുവെങ്കിൽ യോബിൻ്റെ ഭാര്യ തീർച്ചയായിട്ടും പറയുമായിരുന്നു, നീ ഇതുവരെ അറിഞ്ഞ ഈ ദൈവത്തെ ശപിച്ചിട്ട് ആ ടിനു പാസ്റ്ററുടെ അടുത്ത് പോയി അഭയം പ്രാപിക്കും, അല്ലെങ്കിൽ നായ്ക്കപ്പറമ്പിൻ്റെ അച്ഛ പറമ്പിൽ അച്ഛൻ്റെ അടുത്ത് പോയി നിന്റെ പ്രയാസം ഉണർത്തിക്കും, അല്ലെങ്കിൽ ആ കൃപാസനത്തിലെ ജോസഫ് അച്ഛനോട് കാര്യം പറ, അദ്ദേഹം മാതാവിനെ കൊണ്ട് ഇത് മുഴുവനും തിരുത്തി എഴുതി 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 തരും, പുതിയ താളിയോല അദ്ദേഹം തരും എന്നേ പറയത്തുള്ളൂ. ആ സ്ത്രീ അത്രമാത്രം ഹൃദയം നൊന്ത ഹൃദാവ, പ്രത്യാശ മുഴുവൻ നശിച്ചിട്ടാണ് പറയുന്നത്, എൻ്റെ ദൈവത്തെ ശപിച്ചത് ഇങ്ങനെ ചത്തുകള. സ്വന്തം ഭർത്താവിനോടാണ് പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നാം ദൈവത്തെ വെറും ഉപകരണമായി മാത്രം കാണുമ്പോൾ, നാം പ്രതീക്ഷിക്കുന്ന കാര്യസാധ്യത്തിന് ഭംഗം വരുമ്പോൾ നമ്മുടെ ഉള്ള് കയ്പ് കൊണ്ട് നിറയുകയും തീരെ പ്രത്യാശ വിട്ടിട്ട് ഇപ്രകാരമുള്ള കയ്പേറിയ വാക്കുകൾ ഉച്ചരിക്കുകയും ചെയ്യും എന്നൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ദയവായി തിരിച്ചറിയുക, മൂന്ന് സാധ്യതകൾ. ദൈവത്തെ ഉപകരണമായി ഉപയോഗിക്കുന്നു, അത് സാധ്യമല്ല എന്ന് വരുമ്പോൾ ആൾദൈവങ്ങളെടുത്ത് പോകുമ്പോൾ പോകുന്നു. അവിടെയും കൊണ്ട് പറ്റുന്നില്ല എങ്കിൽ സാത്താനെ ആരാധിക്കും. ഇപ്പോൾ കേരളത്തിൽ സാത്താൻ സേവ, വേർഷിപ്പ് ഓഫ് സേറ്റൻ പ്രാബല്യത്തിൽ പൂർവാധികമായി പ്രാബല്യത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കറിയാം. അവിടെയും ഇവിടെയും ലോകത്തിലെ ക്രിസ്ത്യൻ തലസ്ഥാനമായ കോട്ടയത്ത് സാത്താൻ സേവ നടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതിൻ്റെയൊക്കെ യുക്തി എന്താണ് എന്നതാണ് ഞാൻ അന്വേഷിച്ച് അന്വേഷിക്കുന്നതിൽ കൂടെ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കിടുന്നത്. അതുകൊണ്ട് ഈ ആൾദൈവങ്ങളെ ആശ്രയിച്ച് അവർക്ക് കൈമണി കൈക്കൂലി കൊടുത്ത് കാര്യം സാധിക്കാൻ പോകുന്നവർ സാത്താൻ സേവ നടത്തുന്ന ആളുകളെക്കാൾ ഒട്ടും മേന്മയുള്ളവരല്ല, ആത്മീയമായി ഒട്ടും വിലയേറിയവരല്ല. അതും സാത്താൻ സേവയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എന്നതാണ് ഈ ഉള്ളവന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം തന്നെയാണ് അതിൻ്റെ വലിയ അനുഗ്രഹം. കാര്യസാധ്യത്തിന് വേണ്ടി നാം ദൈവത്തെ സ്നേഹിച്ചാൽ ഏത് സമയത്തും ദൈവത്തിന് പകരം മറ്റ് എന്തിനെ വേണമെങ്കിലും സ്വീകരിപ്പാനും ആരാധിപ്പാനും അതിന് കൈക്കൂലി കൊടുപ്പാനും നാം തയ്യാറാകും. മൃഗങ്ങളെ ആരാധിച്ചാൽ, ഇപ്പം നാളെ ആരെങ്കിലും വന്ന് പറയുകയാണ്, പോത്തിനെ വെച്ച് ആരാധിച്ചാൽ നിന്റെ മകൾക്ക് നല്ല ഒരു ഭർത്താവിനെ കിട്ടും, പോത്തിനെ ആരാധിച്ചില്ലെങ്കിൽ നിന്റെ മകൾക്ക് വരാൻ പോകുന്ന ഭർത്താവ് പോത്ത് പോലെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ അത് വളരെ ശക്തമായി വളരെ ഭയഭക്തിയോടെ പോത്തിനെ ആരാധിച്ചിരിക്കും. കാരണം കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ് നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നത് എങ്കിൽ ദൈവത്തിൻ്റെ സ്ഥാനത്ത് ആൾദൈവങ്ങളെ മാത്രമല്ല, പോത്തിനെയോ കരടിയെയോ പാമ്പിനെയോ പിശാചിനെയോ വെച്ച് ആരാധിപ്പാൻ നമുക്ക് ഒരു മടിയും ഉണ്ടാകുകയില്ല. ഇത് തികച്ചും തികച്ചും ലളിതമായ വളരെ സുതാര്യമായ യുക്തിയാണ് യുക്തിയാണ്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. Thank you.